ലോക അധ്യാപക ദിനത്തിൽ പുലിയന്നൂർ ബാപ്പുജീസ് നഴ്സറി സ്കൂളിലെ ഇന്ദിര ടീച്ചർ ശ്രദ്ധേയയാവുകയാണ്. 50 വർഷം കൊണ്ട് 2000-ത്തോളം വിദ്യാർത്ഥികളാണ് ടീച്ചറിന്റെ അടുത്തുനിന്നും അക്ഷരത്തിന്റെ ലോകത്തേക്ക് എത്തി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. 19-ാം വയസ്സിൽ തുടങ്ങിയ അധ്യാപക ജോലി 68-ാം വയസ്സിലും തുടരുകയാണ്.
കൊച്ചു കുഞ്ഞുങ്ങളാണ് തന്റെ ലോകമെന്ന് തിരിച്ചറിഞ്ഞ് നഴ്സറി സ്കൂളിൽ അധ്യാപികയാവുകയായിരുന്നു ഇന്ദിര ടീച്ചർ. ഒരു അധ്യാപകൻ എങ്ങനെയാകണമെന്നതിന്റെ ഉദാഹരണമാണ് ടീച്ചർ. ചിരിച്ചുകൊണ്ട് കുട്ടികളെ സ്വീകരിക്കുന്ന ടീച്ചർ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 19-ാമത്തെ വയസ്സിൽ തുടങ്ങിയ സപര്യ ഇപ്പോൾ 68-ാം വയസ്സിലെത്തി നിൽക്കുകയാണ്. 1975 ഡിസംബർ 8-ാം തീയതിയാണ് ബാപ്പുജി നഴ്സറി സ്കൂൾ പുലിയന്നൂരിൽ ആരംഭിക്കുന്നത്. തുടക്കത്തിൽ 9 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 50-ഉം 60-ഉം കുട്ടികൾ വരെ ഉണ്ടായിരുന്ന സമയവും ഉണ്ടായി. 19-ാം വയസ്സിലാണ് നഴ്സറി സ്കൂൾ ആരംഭിച്ചത്. കൂത്താട്ടുകുളത്തായിരുന്നു നഴ്സറി ട്രെയിനിങ് ലഭിച്ചത്. 50 വർഷക്കാലം കൊണ്ട് 2000-ത്തോളം കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞതായി ടീച്ചർ പറഞ്ഞു.
അപ്പം അന്ന് മുതലേ പിള്ളേരെല്ലാം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് പിന്നെ നന്നായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞു പിള്ളേരെ പഠിപ്പിക്കാനാണ് ഏറ്റവും പാട്. പക്ഷേ എല്ലാവരും പറയാ, പിള്ളേരെ അമ്മയ്ക്ക് ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ പിന്നെ അവർ പറയും, അയ്യോ എല്ലാം പഠിപ്പിക്കാനാ, ഒരു ദിവസമല്ലേ ക്ലാസ്. പക്ഷേ ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ നമ്മൾ അന്ന് പഠിപ്പിക്കുന്നത് നമ്മൾ പഠിച്ചില്ലേ പിള്ളേർ പഠിക്കുള്ളൂ. അല്ല വേറെ ആരും പഠിപ്പിച്ചാലും പഠിക്കാൻ വീട്ടിൽ വേറെ പഠിപ്പിക്കാനും പഠിക്കുന്നില്ല, പഠിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഒരു പെരുക്കങ്ങളൊക്കെയാണെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ കാക്കാക്കിക്കൊക്കെ പഠിച്ച ആ ചിഹ്നങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ പ്രത്യേകം നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ, രക്ഷകർത്താക്കളോട് ഞാൻ പറയാറുണ്ടത്, പഠിപ്പിച്ചില്ലെങ്കിൽ അവരൊക്കെ ആ ചിഹ്നങ്ങൾ മുഴുവൻ തെറ്റിപ്പോകും, അക്ഷരം മുഴുവൻ തെറ്റിപ്പോകും. പഠിച്ചു പോയ പിള്ളേരെല്ലാം നല്ല നിലയിൽ ഏത് രംഗത്താണെങ്കിലും ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, എല്ലാ രീതിയിലും എല്ലാ ബാങ്ക് ജോലിക്കാരെല്ലാം മാനേജർ എല്ലാവരും ഒത്തിരി ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മളൊരു സ്ഥാപനത്തിൽ ചെന്നാലും നമുക്ക് പരിചയമുള്ള ആൾക്കാർ കാണും. അപ്പോൾ നമുക്കത് ഒത്തിരി ഒരു ഗുണം ചെയ്യും. കാരണം എവിടെ ചെന്നാലും നമുക്കൊരു നല്ലൊരു രീതിയിൽ. പക്ഷെ എന്നെ ഇതുവരെ ആരും ഒരു കാര്യത്തിൽ 48 വർഷമായിട്ടും 49 വർഷമായിട്ടും ആരും ഒരു കാര്യത്തിൽ മാറ്റി നിർത്തിയിട്ടില്ല. അവരെ നല്ല രീതിയിൽ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം അതൊക്കെ അല്ലാതെ.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇന്ദിര ടീച്ചറുടെ അടുത്തു നിന്ന് അക്ഷരത്തിന്റെ ലോകത്തേക്ക് എത്തി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. രാജീവ് ഗാന്ധി നാഷണൽ ക്രഷ് സ്കീമിൽ ഉൾപ്പെട്ടാണ് നഴ്സറി സ്കൂൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നഴ്സറിയിൽ സഹായിയായി പുലിയന്നൂർ പൊന്മേത്ത് TK ശോഭനയും 30 വർഷമായി കൂടെയുണ്ട്. അക്ഷരമാലയിലൂടെയാണ് കുട്ടികളെ ടീച്ചർ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചാനയിക്കുന്നത്. ആ എന്ന അക്ഷരം പിടിച്ചാൽ പിന്നെ എല്ലാം എളുപ്പമാണെന്ന് ടീച്ചർ പറയുന്നു. കുട്ടികളെല്ലാവരും നല്ല നിലയിലെത്തുന്നതിലേറെ സന്തോഷമാണ് ടീച്ചർക്കുള്ളത്. 2000-ത്തോളം കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞു. പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്ങനെ എല്ലാ മേഖലയിലും ടീച്ചറുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. ബാപ്പുജി നഴ്സറി സ്കൂൾ ടീച്ചറുടെ കുടുംബമാണെന്നാണ് ടീച്ചർ പറയുന്നത്. അധ്യാപക ദിനം ആചരിക്കുമ്പോൾ 50 വർഷത്തെ സേവനവുമായി ഇന്ദിര ടീച്ചറുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധയാകർഷിക്കുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.